ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീടുകളിൽ ശല്യക്കാരായ ഈച്ചയും ഉറുമ്പിനെയും അതുപോലെ പല്ലി, പാറ്റ ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സാനിറ്റൈസറാണ്, ഹാൻഡ് സാനിറ്റൈസർ. ഇപ്പോൾ ഇതെല്ലാവരുടെയും വീടുകളിലുണ്ടാവും അല്ലേ? കൊറോണ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ഇത് യൂസ് ചെയ്ത സാധനമാണ്. അപ്പം എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലേ? അപ്പോൾ ഇതിനകത്ത് ആൽക്കഹോളിക് കണ്ടൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നമ്മുടെ ഈച്ചയും പാറ്റയും പല്ലിയൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപോകും കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഏത് സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എടുക്കാം. ഒരു സ്പൂണ് ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ സാനിറ്റൈസറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അതിൽ നിന്ന് ഒരു സ്പൂൺ സോപ്പ് പൊടിക്ക് ഞാൻ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം സാനിറ്റൈസർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു എന്താ പറയുക സ്പ്രേ തയ്യാറാക്കാനായിട്ട്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സ്പ്രേ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കേണ്ട കാര്യമില്ല, ഇത് ചെറുതായിട്ടൊരു തിക്കായിട്ടിരിക്കണം. അപ്പോൾ ഞാൻ അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലോട്ട് ആക്കി കൊടുക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിലോട്ട് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് പല്ലിയും പാറ്റയും ഈച്ചയും ഉറുമ്പൊക്കെ വരുന്ന സ്ഥലത്ത് നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന കെമിക്കൽസൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള സ്പ്രേ ഒക്കെ വാങ്ങി അടിക്കുന്നതിൽ നല്ലത് ഇങ്ങനെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കാത്ത രീതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമുക്കിത് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ നമ്മുടെ ജനാലയുടെ കർട്ടൻ്റെ സൈഡിലും ഇങ്ങനെ ഈ ജനാലയുടെ സൈഡിലൊക്കെ ഇങ്ങനെ പല്ലിയൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അലമാര, കിച്ചൺ ഷെൽഫ്, അങ്ങനെ ആ ഭാഗത്തൊക്കെ ഈ അലമാരയുടെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ വന്ന് എപ്പോഴും പല്ലിയും പാറ്റയൊക്കെ വരാറുണ്ട്. ആ ഭാഗത്തൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഷെൽഫിലൊക്കെ ഇങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഫ്ലവേഴ്സൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ മിക്കപ്പോഴും പല്ലിയൊക്കെ കാണും. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, പല്ലിയൊന്നും പിന്നെ വരത്തില്ല. അതുപോലെ ഈച്ച കാണുന്ന സ്ഥലത്ത് ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഈച്ചയുടെയൊക്കെ ശല്യം ഒരുപാട് കാണുമല്ലേ, ആ ഭാഗങ്ങളിലൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മളിതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.